അപ്പോൾ ഹലോ ഗയ്സ്, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇത് നമുക്ക് ചെറിയൊരു നീരൊഴുക്ക് കണ്ട, ഇതിങ്ങനെ അതിന്റെ മുകളിലൂടെ വരുന്നതാ. നമുക്കിതിന്റെ ഉറവിടം ഒന്ന് കണ്ടാലോ? കണ്ടോ, നല്ല ശുദ്ധമായ തെളി നീരാട്ടാ. ഇതാ കണ്ടോ, ഇതാ ഇതിലെ ഇങ്ങനെ വന്ന് ഒരഴുക്ക് പോലും ഈ വെള്ളത്തിലില്ല കേട്ടോ. ആ കണ്ടോ, കുറച്ച് റിസ്ക്കാണ് ഇതിലൊക്കെ കയറി പോയിട്ടൊക്കെ, ഇതെല്ലാം നോക്കൽ റിസ്ക്കാണ്. എന്നാലും നമുക്ക് നോക്കാം. ഇതിന്റെ ഉറവിടം നമുക്ക് ഏതായാലും ഒന്ന് കാണണ്ടേ. കണ്ടോ, ഇതിലൊന്നും ഇപ്പോൾ കയറാൻ പറ്റുന്നില്ല, വലിയ മരങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇങ്ങനെ ഞാൻ ഇവിടെ എത്തി. ഇത് ഇതുണ്ടോ, ഇതല്ല ഉറവിടം കേട്ടോ. ഇത് കുട്ടികൾ വന്ന് കളിക്കാൻ വേണ്ടി ഇങ്ങനെ കെട്ടിയിട്ടില്ലതാ. ഇത് കണ്ടോ, ഇവിടെ നല്ല ഒരു ഇതൊക്കെ ആക്കി വെച്ച് വെള്ളം തടഞ്ഞു നിർത്തിയതാ. കണ്ടോ, ആ ഇവിടെ പിള്ളേരൊരു ചെറിയ വെള്ളച്ചാട്ടം പോലെ ആക്കി വെച്ചിട്ട് കണ്ടോ, എന്താ ഒരു ഭംഗി. ഇനി നമുക്കിതിന് ഉറവിടത്തിലേക്ക് നമ്മൾ എത്താനായി കേട്ടോ. നമുക്ക് നോക്കാം, ഇവിടെ തുടങ്ങുന്നത് നോക്കണ്ടേ നമുക്ക്. അയ്യോ, ഇപ്പൊ വീണാനെ. ഇതിലേ പോയി കണ്ടോ, കണ്ടോ, അയ്യോ വീണു, ഒന്ന് വീണു, സാരമില്ല അല്ലേ. വീണാലും ഞാൻ ഇത് വിടൂല വെച്ചിട്ടാ. മൊബൈൽ ഭാഗ്യത്തിന് വെള്ളത്തിലായില്ല. ഇതാ കണ്ട, ഇതാണ് ഇതിന്റെ ഉറവ എന്ന് പറയുന്നത്. ഇനി ഉള്ളോട്ട് നോക്കുമ്പോൾ നമുക്ക് പേടിയാവും. കണ്ടാ, ഇതാണ് ഇതിന്റെ ഉറവ. ഇവിടുന്നാണ് വരുന്നത്. ഇതിന്റെ മുകളിലൊക്കെ വലിയ കുന്നാണ് കണ്ടാ. അതെ, മുകളിലോളം മേലെ ഒരു ചെറിയ വീട് കണ്ടോ, ഇത് പഴയ വീട്. ഓക്കെ, അപ്പോൾ ഈ കുന്നിന്റെ നടുക്കുന്നാണ് ഇത് ഉറവ വരുന്നത്. ഇതാണ് ഇതിന്റെ ഉറവ. വെള്ളം അടിയിൽ നിന്ന് അതിശക്തമായി വെള്ളം തള്ളി തള്ളി വരുന്നത് കണ്ടോ നിങ്ങൾ. സത്യം പറഞ്ഞാൽ ഇത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പേടിയാകുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
ഇതാണ് ആ ഉറവ. അപ്പോൾ ഗയ്സ്, കാണിക്കണം എന്ന് വിചാരിച്ച ഉറവ ഞാൻ കാണിച്ചു കേട്ടോ. കുറച്ച് റിസ്ക് എടുത്താലും സാരമില്ല, റിസ്ക് എടുക്കുമ്പോൾ അതിനൊരു ത്രില്ലുള്ളൂ. ഇതാ, അത് ഇവിടെ നിന്ന് ഇങ്ങനെ ഉത്ഭവിച്ച് ഇങ്ങനെ പോകുന്നുണ്ടോ, അടിപൊളിയായിട്ട് ഇങ്ങനെ പോകുന്ന. ആ വെള്ളിച്ചില്ലും വിതറി തുള്ളിത്തുള്ളിയൊഴുകും പൊരിനുര ചിതറും പാട്ടരുവി പറയാമോ എങ്ങാണു സംഗമം, എങ്ങാണു സംഗമം. വെള്ളിച്ചെല്ലും വിതറി തുള്ളിത്തുള്ളിയൊഴുകും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഈ കുന്ന് കയറി വന്നേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും ബായ്.